ഇമ്മിണി വല്യൂണ് എന്ന പദ്ധതിയുടെ ഭാഗമായി പേരട്ട ഗവൺമെന്റ് എൽപി സ്കൂളിൽ പിടിഎയുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ കുട്ടികൾക്ക് ചിക്കൻ ബിരിയാണി നൽകി.
ഇമ്മിണി വല്യൂണ് എന്ന പദ്ധതിയുടെ ഭാഗമായി പേരട്ട ഗവൺമെന്റ് എൽപി സ്കൂൾ പിടിഎയുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ കുട്ടികൾക്ക് ചിക്കൻ ബിരിയാണി നൽകി. കുട്ടികളുടെ ആഗ്രഹത്തിന്റെ ഭാഗമായി അത് വിദ്യാലയം നടപ്പിൽ വരുത്തി. ചിക്കൻ കറിയും രണ്ടു കൂട്ടം കറിയും ഒക്കെ നൽകുന്ന വിദ്യാലയമാണ് പേരട്ട എൽപി സ്കൂൾ. നെയ്ച്ചോറും കറിയും വിശേഷ ദിവസങ്ങളിൽ നൽകാറുണ്ട്. ചിക്കൻ ബിരിയാണി ആദ്യമായാണ് നൽകിയത്. ഇതിനാവശ്യമായ ഫണ്ട് പിടിഎ അധ്യാപകരും ചേർന്ന് കണ്ടെത്തുകയാണ് ചെയ്തത്. കുട്ടികൾക്ക് ഇത് നല്ലൊരു അനുഭവം സമ്മാനിച്ചുവെന്നും എന്നും ഇത്തരം ഭക്ഷണം വേണമെന്ന് കുട്ടികളും പ്രതികരിച്ചു. PTA president Nisar, headmistress Sheena TC, school noon meal convener Santhosh master, staff secretary Jaisana teacher എന്നിവർ ഈ പ്രവർത്തനത്തിന് നേതൃത്വം നൽകി. പൂർവ്വ വിദ്യാർത്ഥി ഷിജോ, സ്കൂൾ പാചകക്കാരി ലോലിത, ഗ്രീഷ്മ, അനുഷിക, PTCM Anila, അധ്യാപകർ, പിടിഎ അംഗങ്ങൾ എന്നിവർ ചേർന്നാണ് ഇമ്മിണി വല്യൂണ് എന്ന പദ്ധതിയിൽ ബിരിയാണി പാചകത്തിന് നേതൃത്വം നൽകിയത്. 300-ഓളം വിദ്യാർത്ഥികളും 15-ഓളം അധ്യാപകരും പിടിഎ അംഗങ്ങളുമാണ് വിദ്യാലയത്തിന്റെ പരിപാടിയിൽ ഭാഗമായത്.
ഇപ്പം പുതിയ മെനു ഒക്കെ വന്ന സ്ഥിതിക്ക് കുട്ടികൾക്കൊരു നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കാന്നാണല്ലോ ഉദ്ദേശം. അപ്പോൾ അതിനൊരു തുടക്കമെന്നുള്ള രീതിയിലാണ് നമ്മൾ ഇത് ഇമ്മിണി വലിയ ഊണ് എന്നുള്ള പേരിൽ ഇന്ന് തുടങ്ങി വെച്ചത്. അപ്പോൾ ഇതുപോലെ ഗ്രാൻഡായിട്ട് സാധിച്ചില്ലെങ്കിലും പലതരം വിഭവങ്ങളായിട്ട് ഓരോ ആഴ്ചകളിലും വ്യത്യസ്ത രീതിയിൽ കുട്ടികൾക്കൊരു അനുഭവം, ഭക്ഷണാനുഭവം നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിലൂടെ ഇന്ന് മികച്ച രീതിയിൽ ചെയ്യാൻ പറ്റിയെന്നാണ് തോന്നുന്നത്. നമ്മുടെ പിടിഎയും കുട്ടികളും അധ്യാപകരും എല്ലാവരും ഒത്തൊരുമിച്ചിട്ടൊരു.
കുട്ടികൾ ബിരിയാണി വേണമെന്ന് പറഞ്ഞു. അതങ്ങ് സാധിച്ചു കൊടുത്തു. കുട്ടികൾ വളരെ സന്തോഷമായി. ഇനി ഇങ്ങനെ ഇടയ്ക്ക് കൊടുക്കണമെന്നുണ്ട്. അതിന്റെ ബാക്കി സാമ്പത്തികമെല്ലാം കണ്ടെത്തണം. ഗവൺമെൻറ്റിൽ നിന്ന് ഇതേമാതിരിക്ക് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാനുള്ള ഒരു വകുപ്പും കൂടി കിട്ടുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും.
ഇവിടെ LKG മുതൽ അഞ്ചാം ക്ലാസ് വരെ 300-ഓളം കുട്ടികൾ പഠിക്കുന്ന ഒരു വിദ്യാലയമാണിത്. മുഴുവൻ കുട്ടികളും ഉച്ചഭക്ഷണ പദ്ധതിയിൽ ഉൾപ്പെട്ടതുമാണ്. ഇവിടെ നമ്മുടെ സ്കൂളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എപ്പോഴും വളരെ രുചികരവും അതേപോലെ വിഭവസമൃദ്ധമായ ഭക്ഷണം നമ്മൾ കുട്ടികൾക്ക് നൽകുന്നതാണ്. എല്ലാ ആഴ്ചയിലും എന്തെങ്കിലും ഒരു പ്രത്യേക തരത്തിലുള്ള അതല്ലെങ്കിൽ പിന്നെ ഒരു സ്പെഷ്യൽ വിഭവം നമ്മൾ ഉണ്ടാക്കാറുണ്ട്. ഈ ആഴ്ച കുട്ടികൾക്ക് ബിരിയാണി തന്നെ, ചിക്കൻ ബിരിയാണി തന്നെ ആവട്ടെ എന്ന് കരുതി നമ്മൾ അധ്യാപകരും PTA-ക്കാരും എല്ലാവരും കൂടി ചേർന്ന് ഒരു നല്ലൊരു കാര്യം ചെയ്തതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ 199 രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.